യുവതിയുടെ ആന്തരികാവയവത്തിൽ കുടുങ്ങിയ പപ്പടക്കോൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ സങ്കീർണമായ നടപടിക്രമങ്ങളിലൂടെ ശസ്ത്രക്രിയയില്ലാതെ പുറത്തെടുത്തു. മാനസികാസ്വാസ്ഥ്യമുള്ള ഇരുപത്തിമൂന്നുകാരിയായ മലപ്പുറം സ്വദേശിനിയുടെ ആന്തരികാവയവത്തിൽ നിന്നാണ് പപ്പടക്കോൽ പുറത്തെത്തിച്ചത്. രോഗി സുഖം പ്രാപിച്ചു വരുന്നതായി ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുലർച്ചെ അഞ്ചു മണിയോടെയാണ് രോഗിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. തലേ ദിവസമാണ് ഇവർ ആത്മഹത്യാ ശ്രമത്തിന്റെ ഭാഗമായി പപ്പടക്കോൽ വിഴുങ്ങിയത്. ഭക്ഷണം കഴിക്കാത്തതിനെ തുടർന്ന് ബന്ധുക്കൾ അന്വേഷിച്ചപ്പോഴാണ് ഉള്ളിലെന്തോ വിഴുങ്ങിയതായി ഇവർ ആംഗ്യം കാണിച്ചത്. ശരിയായ രൂപത്തിൽ സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും എക്സ്റേ പരിശോധനയിൽ പപ്പടക്കോൽ പോലുള്ള കട്ടിയുള്ള ലോഹവസ്തു കണ്ടെത്തുകയും ചെയ്തതിനെ തുടർന്ന് ഇവരെ ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അന്നനാളത്തിലൂടെ പോയി ഇടത് ശ്വാസകോശം തുരന്ന് ആമാശയത്തിൽ തട്ടി നിൽക്കുകയായിരുന്നു ലോഹവസ്തു. അത്യന്തം ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിലെത്തിയ രോഗിയുടെ പ്രാഥമിക പരിശോധനകൾ പൂർത്തിയാക്കി മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം തേടുകയായിരുന്നു. തുടർന്ന് എട്ടരയോടെ ഓപ്പറേഷൻ തിയേറ്ററിലെത്തിക്കുകയും പതിനൊന്ന് മുപ്പതോടെ കുടുങ്ങിയ ലോഹവസ്തു പുറത്തെടുക്കുകയും ചെയ്തു. രക്തക്കുഴലുകളുടെ ഇടയിലൂടെ ലോഹവസ്തു പുറത്തെത്തിക്കുകയായിരുന്നു ഡോക്ടർമാർക്ക് മുൻപിലെ പ്രധാന കടമ്പ. മെഡിക്കൽ കോളേജിലെ fibre optic intubating, video endoscopy, direct laryngoscopy ഉൾപ്പെടെയുള്ള ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് ഉദ്വേഗജനകമായ നിമിഷങ്ങളിലെ നടപടിക്രമത്തിലൂടെ രോഗിയിൽ നിന്നും പപ്പടക്കോൽ വായിലൂടെ പുറത്തെത്തിച്ചത്. പുറത്തെടുക്കുമ്പോൾ ആന്തരിക രക്തസ്രാവം ഉണ്ടായാൽ അപ്പോൾ തന്നെ ഹൃദയം തുറന്ന് ഓപ്പറേഷൻ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും സജ്ജമാക്കിയ ശേഷമായിരുന്നു വായിലൂടെ പപ്പടക്കോൽ പുറത്തെടുക്കുവാനുള്ള ശ്രമം ആരംഭിച്ചത്. പപ്പടക്കോൽ പുറത്തെത്തിക്കാൻ ശസ്ത്രക്രിയ വേണ്ടി വന്നെങ്കിലും ആന്തരിക അവയവങ്ങൾക്ക് ഇത്രയും വലിയ ലോഹകഷ്ണം അന്നനാളവും ശ്വാസകോശവും ചേരുന്ന ഭാഗത്ത് വന്ന് നിന്നതിനാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുവാൻ ചെറിയ രൂപത്തിൽ സാധാരണ നിലയിലുള്ള വയറു തുറന്ന് പരിശോധന നടത്തി. തൊണ്ടയിലൂടെ തന്നെ പുറത്തെടുത്തതിനാൽ രണ്ടാഴ്ചയോളം ഇവർക്ക് വായിലൂടെ ഒന്നും കഴിക്കുവാൻ പറ്റുന്ന സാഹചര്യമല്ല. ഇതിനാൽ കുടലിലേക്ക് നേരിട്ട് ട്യൂബ് ഇറക്കിയാണ് ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകുക. ഈ രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് വയറിൽ ചെറിയ ശസ്ത്രക്രിയ നടത്തിയത്. E N T, anaesthesia, cardio thoracic surgery, general surgery വിഭാഗങ്ങളുടെ കൂട്ടായ പ്രവർത്തനവും ആധുനിക ഉപകരണങ്ങളും ഉള്ളതുകൊണ്ടാണ് ഈ പരിശ്രമം വിജയിച്ചതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.